ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ ലോങ് video ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ലോങ് video കണ്ടാലോ? അപ്പോൾ എന്നത്തെയും പോലെ ഒരു ചെറിയ ട്രിപ്പ് പോയതിൻ്റെ ലോങ് video ആണ് കേട്ടോ ചെയ്യുന്നത്. ആ, വേറെ എങ്ങുമല്ല, ഇരിങ്ങാലക്കുടയ്ക്ക് ഞങ്ങൾക്ക് അടുത്ത് തന്നെയാണ് കാക്കാതിരുത്തിയിൽ സീഷോർ farm and nursary. അപ്പോൾ തുടക്കം തന്നെ നമുക്ക് ഇങ്ങനെയൊരു എൻട്രി ആണ് കേട്ടോ നമുക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മളുടെ പിള്ളേർക്കൊക്കെ, ഏഹ് പിള്ളേർക്ക് മാത്രമല്ല നമുക്ക് മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒത്തിരി ഒത്തിരി ഉം, നല്ല നല്ല ഇതുപോലുള്ള റൈഡുകളായാലും അല്ലാണ്ട് തന്നെയുള്ള വാട്ടർ റൈഡുകളും പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കുട്ടി ട്രെയിനൊക്കെ ഈ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരിങ്ങാലക്കുടക്കാരൊക്കെ തന്നെ ഏഹ്, നമ്മുടെ അടുത്ത് നമുക്ക് അധികം ചിലവില്ലാതെ നമുക്ക് പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് നോ- പോയി നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ കിഡ്സിൻ്റെ ഏരിയയിലേക്ക് പോയി. പക്ഷേ അവിടെ നമ്മുടെ സുട്ടുമോൻ അധികം നേരം അങ്ങനെ അവിടെ ഇരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾ ബാക്കി ചുറ്റി കാണാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ജൈൻറ്റ് വീലും പിന്നെ അതിന് തൊട്ടപ്പുറത്തുള്ളൊരു റൈഡൊക്കെ നമ്മൾ കണ്ടുല്ലോ. അതിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ് കേട്ടോ ഈ ഒരു ആംഗ്രി ബുൾ. ഈ ഒരു ആംഗ്രി ബുൾ ഞങ്ങൾ വന്ന സമയത്ത്, ആംഗ്രി ബുൾ എന്നല്ല, ഞങ്ങൾ വന്ന സമയത്ത് മറ്റ് റൈഡുകളൊന്നും വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ ഇവിടെ ആളുകൾ കുറവായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ farm എന്നാൽ ചുറ്റി കാണാമെന്ന് കരുതി ഞങ്ങളങ്ങനെ ഫാമിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാറൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാറൊക്കെ നമുക്ക് വലിയ ആളുകൾക്കും ഓടിക്കാവുന്നതാണ്. ഈ ഒരു വഞ്ചി മറിഞ്ഞ് കിടക്കുന്നത് കണ്ടു. ആദ്യമൊക്കെ ചിലപ്പോൾ ഈ ഒരു വാട്ടർ റൈഡിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതായിരുന്നു എന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾക്ക് മൊത്തത്തിൽ നമുക്ക് ആദ്യം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കാണാൻ തന്നെ നമുക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. കാണാനും വെറുതെ നടക്കാനായാലും ഒക്കെ ഒത്തിരി സ്ഥലം, നല്ലൊരു ഏരിയയിൽ നല്ലൊരു എന്താ പറയുക, കിഡ്സിനായാലും അഡൽട്ടിനായാലും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്ര മനോഹരമായിട്ട് ഇവിടെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലൊക്കെ നമ്മൾ കയറുന്നുണ്ട്. ഈ ഒരു ബോട്ടിലൊക്കെ ഈ ഒരു ബോട്ടിൻ്റെ തന്നെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല മനോഹരമായ വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ വന്ന് കാണുകയാണെങ്കിൽ തന്നെ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ ഒരു ഭാഗത്ത് ആ ഒരു നമുക്ക് വലിയ അഡൾട്ടിനുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഇവിടെ ഒരു ആനയുടെ ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. ഈ ഒരു ശില്പം ഇങ്ങനെ ചങ്ങല കെട്ടി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. തൊട്ടപ്പുറത്തായിട്ട് farm ഉണ്ട് കേട്ടോ. ഫാമിൽ കണ്ട ഫാമിൽ കണ്ട ഈ ഒരു പശുക്കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഒത്തിരി പശുക്കളുള്ള വേറൊരു ഫാമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ ട്രെയിൻ യാത്രയിലാണ് കേട്ടോ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പശുക്കിടാങ്ങളെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം തോന്നും കേട്ടോ. കാരണം ഞാനിങ്ങനത്തെ വെള്ള പശുക്കളെയൊക്കെ ഞാൻ എന്താ പറയുക പിക്കിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ കൃഷ്ണൻ്റെ കൂടെയുള്ള അങ്ങനത്തെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ ബാക്കി കളറുള്ള നമ്മുടെ പ്ലാന്റേഷനിൽ ഒത്തിരി പശുക്കളുള്ളതാണ്. പക്ഷെ ഇങ്ങനത്തെ പശുക്കളെ, ഈ വെളുത്ത പശുക്കളെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത്രയും നല്ല പശുക്കളെ, ഇങ്ങനെ കാണാൻ ഭംഗിയുള്ള പശുക്കളെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ കണ്ടു. ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തൊട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു ഒട്ടകം നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഒട്ടകം മാത്രമല്ല, നമുക്ക് കുതിരയുണ്ട് കേട്ടോ.
ഞാൻ video എടുക്കാൻ ചെന്ന വഴി ആശാൻ എന്നെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ആളുടെ തലയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു. അപ്പം ഞാൻ പേടിച്ച് പെട്ടെന്ന് ക്യാമറ താഴത്തേക്ക് താഴ്ത്തിയതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഈ ഇവിടെ ഒരു ഒട്ടകം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വിചാരം കേരളത്തിൽ ഒട്ടകം ഇല്ല, ഒട്ടകത്തിന് കേരളത്തിൽ നിൽക്കാൻ പറ്റില്ല എന്നാണ് കേട്ടോ. സുട്ടുമോനാണെങ്കിൽ ഇതിനെയൊക്കെ കണ്ട് പേടിച്ച് എന്നെ കുറേ നേരമായി വിളിക്കണു. ഞാൻ പക്ഷേ ഈ video ഒക്കെ എടുക്കുന്ന കാരണം ഞാൻ അവനങ്ങനെ ശ്രദ്ധിക്കാതെ നിൽക്കുകയായിരുന്നേ. പിന്നെ അവസാനം എനിക്ക് അവൻ്റെ മുഖം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അവനെ എടുക്കാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. അങ്ങനെ അവനെയും എടുത്ത് ഞാൻ വീണ്ടും അവനും ഒട്ടകത്തിനെയൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കുതിരകളെയൊക്കെ കാണിച്ചു കൊടുത്തു. കുതിര ഈ ഒരു കുതിര പിണങ്ങി നിൽക്കാമെന്ന് തോന്നണം കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ മുതൽ ആൾ ആ ഒരു സൈഡിൽ മാത്രം പോയി നിൽക്കുക, മുഖം കാണിച്ചു തരില്ല എന്ന് പറയണേ. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാൻ ദേ പതിയെ പതിയെ തിരിഞ്ഞങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വരണുണ്ടെങ്കിലും മുഖം തരണില്ല. ബാക്കി കുതിരകളൊന്നും അങ്ങനെയല്ല കേട്ടോ. ബാക്കി കുതിരകളൊക്കെ നമ്മളെ ഇങ്ങനെ എന്താ പറയുക നോക്കി നിൽക്കണുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുതിരകളൊക്കെ ആയാലും സുട്ടുമോന് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. അവന് ഇങ്ങനത്തെ മൃഗങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതേസമയം ആശാൻ അതൊക്കെ കാണുമ്പോൾ പേടിയുമാണ് സന്തോഷമാണ്, എന്താണെന്നറിയില്ല. ആൾക്ക് ചിരിയും വരുന്നുണ്ട് എന്നാൽ പേടിയും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഈ കുതിരകൾ പുല്ലൊക്കെ തിന്നുന്നതൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ വേറൊരു ഫാമിലി കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിലും പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിനെയൊക്കെ കാണുമ്പോൾ ഒരു ആകാംക്ഷയും എന്നാൽ പേടിയും എല്ലാം. പിന്നെ അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ നമ്മുടെ പശുക്കിടാവിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു കാളയാണെന്ന് തോന്നുന്നു, എനിക്കിതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയില്ല, കാളയായിരിക്കും എന്ന് വിചാരിക്കണു. ഒരു വലിയൊരു പശു കാള പോലത്തെ ഉണ്ടോ തോന്നുന്നു. നല്ല ഭംഗിയല്ല, നമുക്ക് കണ്ടാൽ പേടിയോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് മുന്നോട്ടേക്ക് നീങ്ങി കേട്ടോ. മുന്നോട്ടേക്ക് നീങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത്രയേ ഉള്ളൂ നമുക്ക് കാണാനായിട്ട്. പിന്നീട് പോകുന്നത് നമുക്ക് ട്രെയിനിൽ പോയാലാണ് ബാക്കി ആ വഴിക്കൊക്കെ പോയി കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയയാണ് കേട്ടോ. ഈ ഏരിയയിലൊക്കെ നമുക്ക് ബോട്ടിങ് എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് മൂന്ന് റൗണ്ടൊക്കെ നമുക്ക് ബോട്ടിൽ കറങ്ങാം കേട്ടോ. നമുക്കങ്ങനെ ആദ്യമായിട്ട് ബോട്ടിങ് ചെയ്തതിൻ്റെ ഒരു ഇത് കൊണ്ട് തന്നെ നമുക്കൊരൊറ്റ തവണയാണ് കേട്ടോ ഇവിടെയൊക്കെ കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെയും ഒന്നുകൂടി വരണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം അത്ര നല്ല സ്ഥലമാണ്. നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും വരാനായിട്ട് തോന്നും. അതുമാത്രമല്ല നമുക്ക് നമ്മുടെ കയ്യിൽ അധിക പൈസ ചിലവാവാതെ തന്നെ നമുക്ക് വന്ന് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. പിന്നീട് നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിലായിട്ട് നമുക്ക് ചായ, അത്യാവശ്യം മസാല ദോശയോ അല്ലെങ്കിൽ പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ, കുട്ടികൾക്ക് ഐസ്ക്രീം ആയാലും ഒക്കെ വാങ്ങാൻ പറ്റിയ ഒരു ചെറിയൊരു ടീ സ്റ്റാൾ പോലെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് അവിടെ വേ കയറി ഇരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പുറത്തിരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ ആയാലും നമുക്ക് കഴിക്കാം കേട്ടോ.
പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഈ വേസ്റ്റ് ബിന്നുകളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ അങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞിട്ടേക്കുന്നതോ അങ്ങനെയൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. എല്ലായിടത്തും വേസ്റ്റ് ബിന്നുകളുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വരുന്നവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇവിടെയുള്ള, എനിക്ക് തോന്നുന്നു കൂടുതലും ഇവിടെയുള്ള ആളുകൾ അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കിങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും വലിച്ചെറിഞ്ഞിട്ടതായിട്ട് ഇങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ. നല്ല നീറ്റും ക്ലീനുമായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോരുമ്പോഴാണ് ഈ ഒരു ഗ്രോട്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്ക് ഈ ഒരു ഗ്രോട്ടോൻ്റെ ഉള്ളിൽ കൂടെ കിടന്ന് നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് വരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോർട്സ് വീഡിയോയിലൊന്നും നമുക്കത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ലോങ് വീഡിയോയിൽ മാത്രമേ ഞാൻ ഈ ഒരു ഗ്രോട്ടോൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ അതും നല്ല ഒരു എന്താ പറയുക, നമുക്കങ്ങനെയൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാനും എനിക്കൊക്കെ ഒരു ആകാംക്ഷയൊക്കെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഹസ്ബൻഡിനോട് കൊച്ചിനെയും കൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആൾ കൊച്ചിനെയും കൊണ്ട് അതിലെ ഉള്ളിൽ കൂടെയൊക്കെ കയറി കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് പിന്നെ അപ്പുറത്തെ വഴി കൂടെ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നല്ല അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ആപ്പിളിൻ്റെ ഒരു ആപ്പിൾ ഷേപ്പിലിങ്ങനെ ഇതും വേസ്റ്റ് ബിന്നാണെന്ന് തോന്നുന്നു, ഞാൻ എന്താണെന്ന് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സുട്ടുവിനെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിച്ച് പിന്നീട് നമ്മൾ തിരിച്ച് മുകളിലോട്ട് കയറി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുകളിലോട്ട് കയറി അവിടെ മുകളിൽ നിന്ന് കുറച്ച് നേരം ആ വെള്ളത്തിൽ മീനുകളെയൊക്കെ കാണാമായിരുന്നു നമുക്ക്. അങ്ങനെ മീനിൻ്റെയൊക്കെ video എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ മുകളിലോട്ട് കയറി വന്നു. കണ്ടോ, അവിടെയൊക്കെ ഒത്തിരി മീനുകളുണ്ട്. ഇങ്ങനെ കാണുന്നതല്ല ശരിക്കും, ഇതിലും നല്ലോണം മീനുകളുണ്ട് കേട്ടോ. അതും നല്ല വലിയ മീനുകൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നീട് നമ്മുടെ ട്രെയിനിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോയത്. ട്രെയിനിൻ്റെ അടുത്തേക്ക് പോയി ഞങ്ങൾ കുറച്ച് നേരം ട്രെയിനിൻ്റെ അടുത്ത് അതിൻ്റെ video എടുക്കാനും അങ്ങനെയൊക്കെ. ട്രെയിൻ നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടാക്കി തരില്ല കേട്ടോ, പത്ത് പേര് വേണം ട്രെയിനിലേക്ക് കയറണമെങ്കിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ പിന്നെ നമുക്കവിടെ nursary ഉണ്ട്, farm ആൻഡ് nursary എന്നാണല്ലോ. അപ്പോൾ നമ്മുടെ നഴ്സറിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. നഴ്സറിയിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഇലച്ചെടികൾ കാണാം കേട്ടോ. നമ്മുടെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന നല്ല നല്ല ഇലച്ചെടികൾ, നല്ല ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ഈ ഇലച്ചെടികളും അല്ലെങ്കിൽ പൂച്ചെടികളോ നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ ഫാമിൽ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. നമ്മളപ്പോൾ വേറെ ചെടികളൊന്നും മേടിച്ചില്ല. അപ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കാണുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഈ ഒരു ചെടി കണ്ടപ്പോൾ ഈ ഒരു ചെടി എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഈ ഒരു ചെടിയുടെ ഒരു വയലറ്റോ പിങ്കോ അങ്ങനത്തെ പർപ്പിൾ കളറ് പോലത്തെയാന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു കളറ് എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ബാക്കി ചെടികളൊക്കെ കൂടി ഞങ്ങളിങ്ങനെ നടന്നൊന്ന് കാണുകയാണ് കേട്ടോ. കൂടുതലും ഇവിടെ ഇലച്ചെടികൾ തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല കുറച്ചങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ നല്ല ഫലവൃക്ഷങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെടി കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചെടി കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു അത്ഭുതം മാത്രമല്ല, നല്ല രസമുണ്ട് കേട്ടോ ഈ ചെടി കാണാനായിട്ട്. അപ്പോൾ എനിക്കത് ഒരെണ്ണം വീട്ടിൽ വാങ്ങിച്ചു വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങനെ ചെടി അധികം ശ്രദ്ധിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ആ ഒരു ചെടി വാങ്ങിച്ച് തന്നില്ല കേട്ടോ. അപ്പം എന്തെങ്കിലും ആവട്ടെ. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് അവിടെ ആമ്പലും താമരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ അങ്ങനെ അധികം പിടിച്ചില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ തത്തേനെയൊക്കെ ഒന്ന് കാണാം കേട്ടോ. തത്തേനെ മാത്രമല്ല, ഇവിടെ ഒരു പ്രത്യേക തരം ഒരു കോഴിയുണ്ട് കേട്ടോ. അത് ഈ ഒരു കോഴി എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരറിയില്ല. ഈ ഒരു കോഴി, പിന്നെ നമ്മുടെ ഗിനിക്കോഴികളില്ലേ, ഗിനിക്കോഴി അത് ഉണ്ടായിരുന്നു. അതിൻ്റെ video ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സീഷോർ park ഇൻ്റെ ഒരു ബോർഡൊക്കെ കണ്ടു. അതൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നീട് അവിടെ നിന്ന് താഴേക്ക് നടക്കാൻ കേട്ടോ. താഴേക്ക് നടന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ ആ ഒരു ബോട്ടിൻ്റെ ആ ഒരു ഏരിയയില്ലേ, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ബോട്ടിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ബോട്ടിൽ ഒരാൾക്ക് ഒരാൾക്കല്ല കേട്ടോ, ബോട്ട് ഒന്നിന് നമ്മൾ നൂറ് രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ നമുക്കൊരു അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം. നാല് പേരുടെ സീറ്റാണ്. പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു കുട്ടിക്ക് ഫ്രണ്ടിലിരിക്കാവുന്ന ഒരു രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനും ഹസ്ബൻഡും മോനും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഫ്രണ്ടിലിരിക്കാൻ പേടി കൊച്ചിനെയും കൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കൊച്ചിനെയും കൊണ്ട് ബാ ബാക്കിലിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിങ് യാത്രയും ശരിക്കും പറഞ്ഞാൽ ഒരു വിധമൊക്കെ ഈ ഒരു ഫാമിനെ നമുക്ക് ചുറ്റിക്കറങ്ങി കാണുവാനുള്ള നല്ലൊരു അവസരം തന്നെയാണ് കേട്ടോ ഈ ഒരു ബോട്ടിങ്ങും. അപ്പോൾ ബോട്ടിങ്ങിൽ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം കൊച്ചുള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൽ പോകുന്ന കാര്യങ്ങൾക്ക് എനിക്ക് കൊച്ചുള്ളത് കൊണ്ട് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിയിൽ video എടുക്കാനും, സത്യം പറഞ്ഞാൽ എനിക്ക് ഷോർട്സ് video എടുക്കാനായാലും ഈ ഒരു ലോങ് video എടുക്കാനായാലും എനിക്കധികം video എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എടുത്തിരുന്നെങ്കിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യൂ, നല്ലൊരു ഈ ഒരു ഫാമിൻ്റെ നല്ലൊരു കവറേജ് കിട്ടുന്ന നല്ലൊരു video ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരുവിധം നമുക്ക് ഈ ഫാമിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റുമായിരുന്നു. കണ്ടോ, നമ്മളാ പോകുന്ന വഴിക്കാണ് നമ്മുടെ ആ nursary യും പിന്നെ ആ പക്ഷികളെയൊക്കെ കണ്ടില്ലേ ആ ഒരു ഭാഗം. പിന്നെ അത് അവിടെ കുറേ ആളുകൾ നിൽക്കുന്ന ആ ഏരിയയിൽ ഒത്തിരി മീനുകളുണ്ട് കേട്ടോ. ഒത്തിരി മീൻ എന്ന് പറഞ്ഞാൽ നല്ല വലിയ മീനുകളൊക്കെ ഉണ്ട്. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ബോട്ടിങ്ങിൻ്റെ അവിടെ വന്ന് ഇറങ്ങുന്നത് തിരിച്ചു വരുന്ന ഭാഗമൊന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി ഒരു തവണ കൂടി ഈ ഇവിടെ വന്ന് ഈ ഒരു ബോട്ടിങ്ങൊക്കെ ഒന്ന് ആസ്വദിക്കണമെന്ന് തന്നെയാണ് കേട്ടോ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ ഹൈലൈറ്റായ നമ്മുടെ ട്രെയിൻ ട്രെയിനിൽ പോകുന്നതാണ് കേട്ടോ. ചില ആളുകൾക്ക് ചിലപ്പോൾ ഈ ട്രെയിനിനെ ഞാൻ ട്രെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഒരു കാഴ്ചപ്പാടിൽ നമുക്കിതൊരു തീവണ്ടി അല്ലെങ്കിൽ നമുക്കൊരു ട്രെയിനായിട്ടിത് തോന്നാം. പക്ഷേ മറ്റ് പലരുടെയും പലരുടെയും കാഴ്ചപ്പാടുകൾ പലതരത്തിലാണ്. എനിക്ക് ഫേസ്ബുക്കിലൊരു കമൻറ്റ് അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഞാൻ ഇതാണോ ട്രെയിൻ എന്നൊരു കമൻറ്റ് എനിക്ക് വന്നിരുന്നു. ചിലപ്പോൾ നമ്മൾ എനിക്കറിയാവുന്ന ആൾ തന്നെയാണ്, ചിലപ്പോൾ നമ്മളോട് ചുമ്മാ പറഞ്ഞതായിരിക്കാം. എങ്കിലും.
എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ഇതൊരു ട്രെയിൻ തന്നെയാണ് കേട്ടോ. ഞാൻ ഒത്തിരി അധികം ആഗ്രഹിച്ച് ഈ ഒരു ട്രെയിനിൽ കയറാൻ കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫാമിലേക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള പല ഏരിയകളിൽ ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ ഏരിയകളിൽ നമുക്ക് എന്തൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഏരിയകളുണ്ട് എന്നൊക്കെ നോക്കുന്ന ഒരു YouTube ഇൽ തന്നെ നോക്കിയപ്പോഴാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഏരിയ ഈ ഒരു farm ആൻഡ് നഴ്സറീനെ പറ്റി നമുക്ക് അറിയാൻ പറ്റിയത്. ഞാൻ നേരത്തെ പശുക്കൾ വേറെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ പശുക്കളൊക്കെ നമുക്ക് ഈ ഏരിയയിലാണ് കേട്ടോ നമുക്ക് പശുക്കൾ വേറെ ഉള്ളത്. ഇവിടെ ഒത്തിരി പശുക്കളുണ്ട് കേട്ടോ, ധാരാളം പശുക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു farm പോലെ തന്നെ ഇവിടെ കെട്ടി അവിടെയാണ് ഈ പശുക്കളെ അഴിച്ചു വിടുമോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആ ഒരു വീഡിയോയിലും പശുക്കൾ ഇങ്ങനെ ഫാമിൽ നിൽക്കുന്നതായിട്ടാണ് കേട്ടോ കണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ട്രെയിൻ യാത്ര നല്ലൊരു ട്രെയിൻ യാത്ര തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ഇത് ഈ ഒരു ട്രെയിനിനെ ചിലപ്പോൾ ഇത് ട്രെയിനായിട്ട് തോന്നില്ലായിരിക്കാം. പക്ഷേ എനിക്കെന്തോ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ട്രെയിൻ യാത്ര തന്നെയായിരുന്നു കേട്ടോ. ഈ ഒരു ഫാമിനെ മൊത്തത്തിൽ നമുക്ക് കവർ ചെയ്യാനായിട്ട് ഈ ഒരു ട്രെയിൻ യാത്രയിൽ നമുക്ക് പറ്റി. അപ്പോഴാണ് ഞാൻ ഈ ഒരു പൂക്കൾ കണ്ടത് കേട്ടോ. നല്ല വയലറ്റ് കളറിൽ കുളവാഴകളാന്ന് തോന്നുന്നു, അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്രയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ട്രെയിൻ യാത്ര നമുക്ക് വളരെയധികം സ്ലോവിലാണ് കേട്ടോ ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്നത് അത്രയും സ്ലോവിലായതുകൊണ്ട് തന്നെ തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളും നന്നായിട്ട് കാണാനും നമുക്ക് ഒപ്പം video എടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. നമുക്ക് video എടുക്കുന്നതിനേക്കാൾ ഉപരി ഞാൻ എനിക്കിത് കാണണം എന്നും കൂടി ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യം തന്നെ ആ ഫാമിൽ വന്നപ്പോൾ kids കിഡ്സിൻ്റെയൊക്കെ പാർക്കിൻ്റെ സൈഡിൽ കൂടെയാണ് ഈ ഒരു വഴി നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോവാൻ നിന്നപ്പോൾ നോക്കിയപ്പോൾ ഒത്തിരി ദൂരം ഉള്ളതുപോലെ തോന്നിയത് കൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ പോയില്ല ആ വഴിക്ക്. അപ്പോൾ തന്നെ നമുക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താണാവോ എന്ന് അറിയാനായിട്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഈ കാണുന്ന വെള്ളത്തിലൊക്കെ നമുക്ക് വളർത്തു മീനെ അല്ലാണ്ടുള്ള മീനുകളെയും കൂടി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ ആ ഒരു നമ്മുടെ നഴ്സറിയുടെ സൈഡിലൊരു കടയുണ്ട്. അവിടുത്തെ ചേച്ചി പറഞ്ഞത് ഇത് തന്നെ ഉണ്ടായ വെള്ളക്കെട്ടും തോടും പോലുള്ളത് പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് കേട്ടോ പറഞ്ഞത് നമ്മുടെ അടുത്ത്. അപ്പോൾ പിന്നെ മീനുകളൊക്കെ അങ്ങനെ വരുന്ന മീനുകളായിരിക്കാം. ഈ ബ്രാല് പോലുള്ള മീനിനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ വളവുകൾ എത്തുമ്പോഴാണ് കേട്ടോ നമുക്ക് നമ്മുടെ ട്രെയിനിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ ട്രെയിൻ നമുക്ക് സർവീസ് അവർ ചെയ്ത് തരണമെങ്കിൽ മിനിമം പത്താളെങ്കിലും വേണം കേട്ടോ. പത്താളുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ട്രെയിൻ നമുക്ക് സർവീസ് ചെയ്ത് തരുള്ളൂ. അതുപോലെ തന്നെ ഈ ട്രെയിനിൽ കയറണമെങ്കിൽ ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു വീട് കാണുന്നില്ലേ, ഇത് ഈ ഫാമിൻ്റെ ഓണറുടെ ആണോന്ന് അറിയില്ല, ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. കാരണം ആ ഒരു വീട് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അത് വീട് ആൾ താമസം ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല.
അങ്ങനെ നമ്മൾ ആ വീടിനെയും കവർ ചെയ്ത് വീണ്ടും നമ്മൾ ഫാമിന് ചുറ്റും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓരോ സർവീസുകൾക്കും നമ്മൾ ഒരു നിശ്ചിത എമൗണ്ട് കൊടുക്കണം എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ചെറിയ ചെറിയ തുകകളാണ്. അപ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് കൊടുത്ത് നമുക്ക് എല്ലാ സർവീ ഓരോ റൈഡ്, വാട്ടർ റൈഡ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ജൈൻറ്റ് വീലായാലും അല്ലെങ്കിൽ നമ്മുടെ ഈ തീ ഒരു തീവണ്ടി ആയാലൊക്കെ നമ്മൾ ചെറിയൊരു ഫീസ് കൊടുക്കണം. അപ്പോൾ ആ ഒരു ഫീസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ nursary യുടെ അടുത്തൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മൾ ചെല്ലുമ്പോൾ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പോൾ ആ ഷോപ്പിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഇതിലൊക്കെ കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിശ്ചിത ഫീസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പേയ്മെൻറ്റ് കൊടുത്ത് റെസിപ്റ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ട്രെയിനിലേക്കായാലും മറ്റ് ഏതൊരു റൈഡിലേക്കായാലും കയറാൻ വരേണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇതറിയാതെ നമ്മൾ ഓടിപ്പോയി റൈഡിൻ്റെ അടുത്ത് പോയി നിന്ന് അവിടെ ഒരു ചെറിയ ക്യാബിൻ പോലെ കാണും. നമ്മൾ അവിടെ ചെന്ന് ഈ ഒരു റൈഡിൽ കയറാനുള്ള പേയ്മെൻറ്റ് കൊടുക്കുക കൊടുക്കാൻ നിൽക്കും. പക്ഷേ അപ്പം പിന്നെ അവരോട് അവർ നമ്മളോട് പറയും അവിടെ ഫ്രണ്ടിൽ പോയി പേയ്മെൻറ്റ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ വീണ്ടും റിട്ടേൺ വന്ന് ആ കടയുടെ അടുത്ത് പോയി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അതിന് അതറി ഇനി പോകുന്നവരത് ശ്രദ്ധിച്ചോളൂ. അങ്ങനെ നമ്മുടെ ഫാമിന് ചുറ്റിയുള്ള ട്രെയിൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഒരു അഞ്ചര ആറ് മണിയുടെ അടുത്ത് കാണും നമ്മുടെ വീലും പിന്നെ ഈ കാണുന്ന റൈഡും കറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വേഗം നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ അടുത്തേക്ക് വന്നു. വന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് ഈ റൈഡിൽ കയറാനല്ല കേട്ടോ. കാരണം ഈ ഒരു റൈഡിലും മറ്റേ വീലിലൊക്കെ കയറുന്നതിന് കുട്ടികൾക്ക് ഏജിൻ്റെ ഒരു, അതായത് ഇത്ര ഏജ് മുതലുള്ള കുട്ടികൾക്കാണ് കയറാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ സുട്ടുമോനുള്ളത് കൊണ്ട് തന്നെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എല്ലാത്തിലും ഒന്നും കയറാൻ പറ്റിയില്ല. കാരണം ഞാൻ കയറാൻ നിന്നാലും അല്ലെങ്കിൽ ആളൊറ്റയ്ക്ക് കയറാൻ നിന്നാലും സുട്ടു സമ്മതിക്കില്ല. അവൻ ഭയങ്കര വാശി പിടിക്കും, കരയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ രണ്ട് റൈഡിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ കയറിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു റൈഡിൻ്റെ ആ ഒരു video എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ആ റൈഡിൻ്റെ അവിടുത്തെ നിന്ന് ആ video എടുക്കുകയും ചെയ്തു. പിന്നെ നമുക്കിതൊരു കാണാനും ഒരു രസമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. ഈ ഒരു റൈഡിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ക്യാബിൻ പോലെ കാണുന്നില്ലേ, ഇവിടെയാണ് നമ്മൾ എടുത്ത ആ ഒരു ടിക്കറ്റ് കൊണ്ടുവന്നിട്ട് കൊടുത്ത് ഈ ഒരു റൈഡിലേക്ക് കയറുന്നത് ഇവിടെ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഇത് ഈ കാണുന്നതൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ സ്പീഡ് വളരെയധികം കണ്ടോ, നല്ല സ്പീഡുണ്ട് കേട്ടോ. ഇനി അടുത്ത തവണ വരുമ്പോൾ ആരെങ്കിലും വേറെ ഏതെങ്കിലും റിലേറ്റീവ്സിനെയും കൊണ്ടുവരാം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെയൊക്കെ കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. പോന്നിട്ടാണ് പിന്നെ ഈ ഒരു കാറിൻ്റെ അടുത്തേക്ക് വന്നത്.
കാറിൻ്റെ അടുത്തേക്ക് വന്നപ്പോഴാണ് സത്യത്തിൽ നമുക്ക് ഇതിലൊക്കെ കയറുന്നതിന് അതിൻ്റെ ഫീസ് നമ്മുടെ മറ്റേ ആ കടയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും കാറിൻ്റെ റേറ്റ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ ആ ഒരു ട്രെയിനിനെയൊക്കെ കണ്ടതും ആ video എടുത്തതും. അങ്ങനെ നമ്മൾ കാറിൻ്റെ ഫീസൊക്കെ അടച്ച്, കാറിൻ്റെ ഒരു അമ്പത് രൂപയാണ്, അമ്പതല്ല നൂറ് രൂപയാണ് കേട്ടോ ഒരു കാറിന്. അപ്പം നമ്മൾ കാറിൻ്റെ ആ ഒരു റേറ്റൊക്കെ അടച്ച് അച്ചായി മോനും കൂടി ഇതേ കാറൊക്കെ ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓടിച്ചില്ല, എനിക്ക് എന്തോ എനിക്ക് കയറാൻ തോന്നിയില്ല. കയറണമെന്ന് പിന്നീട് തോന്നി കേട്ടോ. ഇവർ വണ്ടിയൊക്കെ ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കയറണമെന്നൊക്കെ തോന്നി. ഞാൻ പകരം എൻ്റെ കസിനോട് പറഞ്ഞ്, എൻ്റെ കസിൻ ചേച്ചിയുണ്ട്, അപ്പോൾ ആളോട് പറഞ്ഞ് ഞാൻ ചട്ടമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ വരുമ്പോൾ നമുക്കന്ന് ഇനി കയറാം എന്നുള്ള പ്ലാനോട് കൂടി അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാണ് കേട്ടോ. തിരിച്ചു പോരുവാന്ന് പറഞ്ഞാൽ ടൈം ഏഴ് മണി, സമയം ഏഴ് മണി കഴിഞ്ഞു. ഇവിടെ ഒരു ഏഴ് മണി ഏഴര വരെയൊക്കെയാണ് കേട്ടോ ഈ ഒരു farm and nursery farm and nursery working ആയിട്ടുള്ളത്. രാവിലെ എത്ര മണിയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷേ ഇവിടെ ഏഴ് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഏഴ് മണി കഴിയുമ്പോൾ ഇവിടെ അടയ്ക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു പഴയ കോഴീനെയും ഗിനിക്കോഴീനെയൊക്കെ കണ്ട് നമ്മുടെ ആ ഒരു മനോഹരമായ നമ്മുടെ ജംഗിൾ ബുക്കിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു മനോഹരമായ കവാടവും കടന്ന് അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പക്ഷേ യാത്ര ഇവിടെ അവസാനിച്ചെങ്കിലും നമുക്ക് ഒന്നുകൂടി തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് മടങ്ങി പോകുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇരിങ്ങാലക്കുടക്കാരൊക്കെ ഒന്ന് മസ്റ്റായിട്ട് വന്ന് പോകേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്.